എൽഡിഎഫിലെ എതിർപ്പുകളെ മറികടന്ന് പിഎം ശ്രീ സ്കൂൾ പദ്ധതിയിൽ ഒപ്പുവെച്ച് കേരളം. ആർഎസ്എസ് അജണ്ടയാണെന്ന് ചൂണ്ടിക്കാട്ടി സിപിഐ പദ്ധതിയെ എതിർത്തിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും സിപിഐ മന്ത്രിമാർ ഇതിനെ എതിർത്തു. ഇതിനിടയിലാണ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചത്. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇതോടെ കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ച ഫണ്ട് കേരളത്തിന് ലഭ്യമാകും. 1500 കോടിയോളം രൂപ ഇതുവഴി ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിപിഐയുടെ എതിർപ്പ് അവഗണിക്കാനാകില്ലെന്നും വിഷയം എൽഡിഎഫിൽ ചർച്ച ചെയ്യുമെന്നുമായിരുന്നു CPM general secretary MA. Baby അറിയിച്ചത്. എന്നാൽ മന്ത്രിസഭയെയും എൽഡിഎഫിനെയും മറികടന്നാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പിഎം ശ്രീ സ്കൂൾ കേരളം നടപ്പാക്കാൻ പോകുന്നത്. കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ പിഎം ശ്രീ നടപ്പാക്കുകയല്ലാതെ നിവർത്തിയില്ലെന്നാണ് സിപിഎമ്മും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി പിഎം ശ്രീ നടപ്പാക്കാനുള്ള നടപടികളെടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി വാർത്ത നൽകിയിരുന്നു. ഇതോടെയാണ് തങ്ങൾ വിഷയം അറിയുന്നതെന്നായിരുന്നു സിപിഐ നേതൃത്വം പറഞ്ഞത്.